അപ്പോൾ ഇതാ ഞാൻ എന്താ Saree draping video ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ മിക്ക വീഡിയോസിൻ്റെ കമൻറ്റ് ബോക്സിലും കമൻറ്റ് ഇല്ലെങ്കിലും സാരി ഡ്രേപ്പിംഗ് വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ ഇപ്പോഴും കൂടി എനിക്ക് കമൻറ്റുകൾ വന്നുകൊണ്ടിരിക്കും കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും Saree draping video ചെയ്യണം ചേച്ചി, അല്ലെങ്കിൽ ഇപ്പോൾ ചെയ്തത് നന്നായിട്ടുണ്ട്, അതുപോലെ പല തരത്തിലുള്ള സാരിയുടെ ഡ്രേപ്പിംഗ് ചെയ്യാൻ പറയും, ഇന്ന സാരി ചെയ്യ് ഡ്രേപ്പ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അത് സീരീസ് ആയിട്ടൊന്ന് ചെയ്യുമോ ചേച്ചിന്ന് ചോദിക്കും. പിന്നെ ഈ അണ്ടർ സ്കേർട്ട് 2-3 ഇട്ടിട്ട് ഹീൽസൊക്കെ ഇട്ടിട്ട് Saree draping ചെയ്യാനൊക്കെ പറഞ്ഞ് അങ്ങനെ പറയും. അപ്പോൾ ഞാൻ ഒക്കേത്തിനും കമൻറ്റ് റിപ്ലൈ കൊടുക്കും, ഞാൻ വേഗം ചെയ്യാം ഉടനെ ചെയ്യാട്ടോ എന്നൊക്കെ പറയും. പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റാറില്ല. പിന്നെ എനിക്ക് സീരീസൊക്കെ ആയിട്ട് ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല ടൈപ്പ് സാരി വേണം, എൻ്റെ കയ്യിലില്ല. ഞാൻ സാരി അത്ര സാരി പ്രേമിയൊന്നല്ല കേട്ടോ. സാരി പ്രേമി എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ സാരി ഉടുക്കുന്ന നല്ല ഭംഗിയിൽ ഉടുത്തു കഴിഞ്ഞാലൊക്കെ കാണാനൊക്കെ ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് ഉടുക്കാനൊന്നും വലിയ ഇഷ്ടമല്ല കേട്ടോ. പിന്നെ വല്ല വെഡ്ഡിങ്ങൊക്കെ വരുമ്പോഴേ ഞാൻ സാരി വാങ്ങിക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിലുള്ളത് സിൽക്ക് സാരീസാണ്. സാരികൾ ഇഷ്ടം പോലെയുണ്ട്, ഒക്കെ സിൽക്ക് സാരിയാണ്. പിന്നെ ഫാൻസി സാരി എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ ഒക്കെ ഉള്ളൂ. പിന്നെ മൊത്തം സെറ്റ് മുണ്ടുകളാണ്. വിഷു ഓണൊക്കെ വരുമ്പോൾ അങ്ങനെ വാങ്ങിക്കുന്നത്. ഒക്കെ വാങ്ങിച്ചാൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഉടുക്കും, പിന്നെ അങ്ങനെ വെക്കും. ഇപ്പോൾ ഈ സാരിയുടെ കാര്യമായാലും അങ്ങനെ തന്നെയായിരിക്കും. ഇപ്പോൾ ഈ ഒരു ഉടുക്കലെടുത്ത് ഇനി എന്ന് ഉടുക്കുമെന്ന് എനിക്കറിയില്ല. ഇതിപ്പോൾ ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ വാങ്ങിച്ച ഉടനെ തന്നെ ഞാൻ വേഗം അത് ഉടുക്കണ വീഡിയോ ചെയ്തിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ ഈ സാരി കുറേ നാളെ ഞാൻ നോക്കി വെച്ചിരിക്കുന്നത്. ഈ ഒരു കളറല്ല, വേറൊരു കളറായിരുന്നു നോക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്കൊരു ഫംഗ്ഷന് ഈ ഒരു കളർ വാങ്ങിക്കേണ്ടതായിട്ട് വന്ന കാരണം അങ്ങനെ വാങ്ങിയതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടം പ്ലെയിൻ സാരിയും ഇങ്ങനെ ഡിസൈനുള്ള ബ്ലൗസ് കിട്ടും, അതുകൊണ്ട് അങ്ങനെ വാങ്ങിയതാണ്. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് ടിപ്സും ട്രിക്കും പറയാനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതായത് ഈ ഒരു ഭാഗത്ത് നമുക്ക് നല്ല ഭംഗിയിൽ ഞെറി കിട്ടാനായിട്ടുള്ള ട്രിക്ക് ഞാൻ മുമ്പ് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. അതിങ്ങനെ പിരിച്ചുള്ളി കൂടി എടുത്ത് ഇങ്ങനെ പിരിച്ച് കുത്തി ഇങ്ങനെ വെക്കുക എന്നുള്ളതാണ്. നമുക്ക് സൈഡിലൊക്കെ കുഞ്ഞു കുഞ്ഞു ഞെറികൾ വന്ന അരഭാഗം നല്ല ഷേപ്പിൽ നിൽക്കാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ ആ പിരിച്ച് പിരിച്ച് വെക്കുമ്പോൾ നമ്മളുടെ സാരിക്ക് കുറച്ച് ചുളിവും ഭയങ്കരതായിട്ടൊക്കെ വരും. അപ്പോൾ അങ്ങനെ സാരി ഭയങ്കരമായിട്ട് നോക്കണവർക്കൊന്നും പറ്റില്ല കേട്ടോ. എനിക്കെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു ഉടുക്കലെടുത്ത് പിന്നെ അവിടെ വെക്കും, അതാണ് എൻ്റെ കാര്യം. അപ്പോൾ പിന്നെ കുഴപ്പമില്ല. അപ്പോൾ അതാണ് ഇതിൽ പറയാനുള്ളത്. ബാക്കിയൊക്കെ നമ്മൾ ഉടുക്കണ സാധാ ഇത് തന്നെ. പിന്നെ എനിക്ക് ഉടുക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇവിടെ വീട്ടിൽ കുട്ടികളൊക്കെ ഉള്ള കാരണം അവരവിടെ തല്ല് പിടിക്കലും ബഹളമയവും എൻ്റെ സ്റ്റാൻഡൊക്കെ പിടിച്ച് ഇളക്കി ആകെ പ്രശ്നമായി. ഞാൻ ഇടയ്ക്ക് വീഡിയോ ഒക്കെ ഒന്ന് പോസ്റ്റ് ചെയ്ത് പിന്നെ അവരെ രണ്ട് ചീത്ത പറഞ്ഞ് വീണ്ടും വന്ന് ഉടുക്കും. അപ്പം നോക്കുമ്പോഴായിരിക്കും സാരി കൊടുത്ത് കഴിഞ്ഞു നോക്കിയപ്പോഴാണ് ഞാൻ നേരത്തെ പോസ്റ്റ് ചെയ്ത് വെച്ചത് വീണ്ടും ഞാൻ ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ വീണ്ടും സാരിയൊക്കെ വീണ്ടും അഴിച്ച് എനിക്ക് ഉടുക്കേണ്ടതായിട്ട് വന്നു. സീരീസൊക്കെ ആയിട്ട് ചെയ്യുമ്പോൾ എന്നും നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അതിനുള്ള പറ്റിയ സാഹചര്യമൊന്നുമല്ല. പിന്നെ മോള് പോയി കഴിഞ്ഞ് മക്കൾ പോയി കഴിഞ്ഞിട്ടൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ മോള് വേഗം വരും. അപ്പോൾ അതിനുള്ളിലേക്ക് വീട്ടിലെ പണിയും തീർത്ത് സാരി ഉടുക്കലും ഒന്നും നടക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനത്തെ വീഡിയോ ഒന്നും ചെയ്യാത്തത്. എന്നാലും ഞാൻ പരമാവധി ഇനി സാരി പുതിയതായിട്ടൊക്കെ വാങ്ങിച്ചിട്ട് അതൊക്കെ ഡ്രേപ്പ് ചെയ്യുന്ന വീഡിയോ ചെയ്യാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. See you in my next video. Bye bye, take care.